ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരിക്കുന്ന സജ്ജനങ്ങളിൽ അല്ലാഹു തആല നമ്മെയും കുടുംബക്കാരെയും എല്ലാം ഉൾപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഒരു മനുഷ്യൻ ജീവിച്ചു കഴിഞ്ഞാൽ മരിക്കണം എന്നുള്ള കാര്യം ഉറപ്പാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരുടെ ശരീരവും മനുഷ്യ ശരീരവും മരണത്തെ രുചിക്കും. മരണത്തെ രുചിക്കാതെ ഒരു മനുഷ്യനും ഇവിടെയില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിക്കേണ്ടതായിരുന്നു. വലൗ കാനത്തി ദുന്യാ തദൂമു ലിവാഹിദി ലക്കാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. ഈ ദുനിയാവിൽ ഒരാൾ സ്ഥിരമായി നിൽക്കാൻ അല്ലാഹു തആല കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ലക്കാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇവിടെ ജീവിക്കേണ്ടതായിരുന്നു. പക്ഷേ എല്ലാവരും മരിക്കും. അതേപോലെ തന്നെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെയും വിട്ടുപിരിഞ്ഞു പോയി. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിൽ നാളെ നമുക്ക് പങ്കുചേരാൻ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. വമാ അഹദും യൻജു മിനൽ മൗതി സാലിമ വസഹമുൽ മനായാ ഖദ് അസാബ മുഹമ്മദാ. വമാ അഹദും യൻജു മിനൽ മൗതി സാലിമ, ഒരാളും മരണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതില്ല, ഒരാളും മരണത്തെ തൊട്ട് രക്ഷപ്പെടുന്നതെന്നല്ല. വസഹമുൽ മനായ, മരണമെന്ന അമ്പ് വന്നു പെട്ടിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. ഖദ് അസാബ മുഹമ്മദാ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും മരണമെന്ന അമ്പ് വന്നിട്ട് വഫാത്തായി പോയിട്ടുണ്ട് എന്ന് ഒരു കവി പറയുന്നു. അപ്പോൾ എല്ലാവർക്കും വഫാത്താകണം. എല്ലാവരും ഈ ദുനിയാവിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ മരിക്കുകയും വേണം. മരണത്തിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും തയ്യാറെടുക്കണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, അക്സിറു മിൻ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ഓർക്കലിനെ അധികരിപ്പിക്കണം. മഹാനായ അബ്ദുൽ ഹമീദ് ഷെർവാനി തങ്ങൾ തുഹ്ഫത്തുൽ മുഹ്താജിൻ്റെ ഷറയിൽ പറയുന്നുണ്ട്, ഈ മരണത്തെ ഓർക്കൽ ഇൽമ് പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് സുന്നത്തില്ല. എന്തുകൊണ്ട്? ഫശുഗ്ലു ലിത്വാലിബി സ്വാലിഹീ. നമ്മളെ പത്ത് കിതാബിൻ്റെ ലാസ്റ്റിലുള്ള ഫത്ഹുൽ ഖയ്യൂം എന്ന കിതാബിൽ പറയുന്നുണ്ട്, ഫശ്ശുഗ്ലു ലിത്വാലിബി, ഇൽമ് തേടുന്ന വിദ്യാർത്ഥിക്ക് മറ്റുള്ള ജോലികൾ ഗൈറു സ്വാലിഹീ, അതവനിക്ക് അനുയോജ്യം ആയത് അല്ല. അപ്പോൾ ഇൽമ് പഠിക്കുമ്പോൾ മറ്റുള്ള ജോലികളിൽ ഏർപ്പെടുക എന്നുള്ളത് ഇൽമ് പഠനത്തിൽ തടസ്സം സൃഷ്ടിക്കും. അതുകൊണ്ട് അവനിക്ക് മരണത്തെ വരെ ഓർക്കൽ സുന്നത്തില്ല എന്ന് നമ്മുടെ ഫുഖഹാക്കന്മാർ രേഖപ്പെടുത്തുന്നു. പിന്നെ മരണത്തിന് ഒരു സമയമൊന്നുമില്ല, ഏത് സമയത്തും നമുക്ക് മരണം വന്ന് സംഭവിച്ചേക്കാം. നമ്മളെല്ലാം രാത്രി കിടന്നുറങ്ങുന്നു, നേരം വെളുക്കും സുബഹി നിസ്കരിക്കാൻ എഴുന്നേൽക്കുമെന്ന് ആർക്കും ഉറപ്പില്ല. അല്ലെങ്കിൽ സുബഹി നിസ്കരിച്ചിട്ട് നമ്മൾ ളുഹുറിനേക്ക് എത്തും ആർക്കും ഉറപ്പില്ല. അല്ലെങ്കിൽ ളുഹുർ നിസ്കരിച്ചിട്ട് അസറിനേക്കെത്തും എന്നുള്ള ആർക്കും ഉറപ്പില്ല. അല്ലെങ്കിൽ അസർ നിസ്കരിച്ചിട്ട് മഗ്‌രിബ് നിസ്കരിക്കാമെന്നുള്ള കാര്യം ആർക്കും ഉറപ്പില്ല. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഇശാ നിസ്കരിക്കാമെന്നുള്ള കാര്യവും ഉറപ്പില്ല. ഇശാ നിസ്കരിച്ചിട്ട് സുബഹി നിസ്കരിക്കാമെന്നുള്ള കാര്യവും ഉറപ്പില്ല. അതുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, സല്ലി സ്വലാത്ത മുവദ്ദ, ഒരു മുവദ്ദഇൻ്റെ നിസ്കാരം നീ നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ അല്ലാഹ് ഈ നിസ്കാരം കയത്തോടുകൂടി എൻ്റെ ലാസ്റ്റ് നിസ്കാരമായി പോകുമോ, ഇതോടുകൂടി ഞാൻ യാത്രയായി പോകുമോ ദുനിയാവിൽ നിന്ന് എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി കൂടി നമ്മൾ നിസ്കരിക്കണം. അപ്പോൾ നമ്മുടെ നിസ്കാരത്തിൽ ഖുശൂ ഖുദൂ ഭയഭക്തികളൊക്കെ ഉണ്ടാകും. അപ്പോൾ മരണമെന്നതിന് ഒരു സമയമോ ടൈമോ വയസ്സോ ഒന്നുമില്ല. നമ്മൾ യഥാർത്ഥത്തിൽ നിന്ന് ഹോസ്പിറ്റലുകളിൽ കാണുന്ന മാരകമായ രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് കിടക്കുന്ന ആൾക്കാർ എത്രയോ കിടക്കുന്നു, മരണപ്പെടുന്നില്ല. ചുരുറുക്കുള്ള ചെറുപ്പക്കാർ പെട്ടെന്ന് മരണപ്പെടുന്നു, നമ്മൾ കാണുന്നില്ല. വകം മിൻ സഹീഹിം മാത മിൻ ഗൈരി ഇല്ലത്തിൻ വകം മിൻ മരീദിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി. ഒരു കവി പറയുകയാണ്, വകം മിൻ സഹീഹിം മാത മിൻ ഗൈരി ഇല്ലത്തിൻ, എത്രയെത്ര നല്ല നല്ല തടി ആരോഗ്യമുള്ള ആൾക്കാർ, ജെന്റൽമെന്മാർ യാതൊരു രോഗവും കൂടാതെ മരണപ്പെടുന്നു. വകം മിൻ മരീദിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി, രോഗികളായ ആൾക്കാർ ഇങ്ങനെ നീണ്ടമായ കാലങ്ങൾ കട്ടിലുകളിലും ഹോസ്പിറ്റലുകളുമായിട്ടിങ്ങനെ പോകുന്നു. അപ്പോൾ എപ്പോഴാണ് നമ്മൾ മരണപ്പെടുക എന്നുള്ള കാര്യം ഒരാൾക്കും പറയാൻ പറ്റുന്നതല്ല. മഹാനായ അബ്ദുല്ലാഹി യാഫി തങ്ങൾ പറയുന്നുണ്ട്, എന്ത്? നീ പ്രഭാതത്തിലും പ്രദോഷത്തിലും കടിക്കുന്നു. നിന്റെ കഫംപുട ഇന്നാലിന്ന തുണിഷോപ്പിൽ ഒരുക്കി വച്ചിരിക്കുന്നു, തുണിക്കടയിൽ ഒരുക്കി വച്ചിരിക്കുന്നു എന്ന കാര്യം നീ അറിയുന്നില്ല. ഒക്കമ്മിം ഫതയ്യുംസി വയുസ്ബീഹു ആമിന വഖദ് നൂസിജത് അക്ഫാനുഹു ഫഹുവ ലാ യദ്രി. നമ്മുടെ ദുനിയാവിൽ നിന്നുള്ള ഓട്ടവും ചാട്ടവും ഒക്കെ കണ്ടാൽ നമ്മൾ മനസ്സിലാക്കും ദുനിയാവ് മുഴുവനും നമുക്ക് സമാഹരിച്ചുകൊണ്ട് കാലാകാലം ഈ ദുനിയാവിൽ ജീവിച്ചു പോകാമെന്ന്. വേണ്ട. അതാണ് പറയുന്നത് ഒക്കമ്മിം ഫത്തൻ, എത്രയെത്ര യുവാക്കളാണ് യുംസി വയുസ്ബിഹു, പ്രഭാതത്തിൽ കടക്കുന്നു, പ്രദോഷത്തിൽ കടക്കുന്നു, ആമിന നിർഭയനായിട്ട്, ഒരു മരണമെന്നുള്ളൊരു പേടിയുമില്ല, ഒന്നുമില്ല. നേരം വെളുക്കുന്നു, രാത്രിയാകുന്നു, വൈകുന്നേരമാകുന്നു, വൈകുന്നേരമാകുന്നു, രാത്രിയാകുന്നു, ഒന്നുമില്ല. എന്നാൽ വഖദ് നൂസിജത്ത് അക്ഫാനുഹു ഫഹുവ ലാ യദ്രി. ഇന്നാലിന്ന തുണിഷോപ്പിൽ, ഇന്നാലിന്ന തുണിക്കടയിൽ, ഇന്നാലിന്ന ടെക്സ്റ്റൈൽസിൽ നിന്നെ നാളെ മരിച്ചാൽ കഫൻ ചെയ്യാനുള്ള തുണി നെയ്ത് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരു മനുഷ്യനും എന്താക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. ദുനിയാവിന് വേണ്ടിയിട്ട് ഓടിക്കളിക്കുന്നു. അതുകൊണ്ട് അത് നല്ലതല്ല. ഫക്കൂനൂ യാ ഇബാദല്ലാ ഫക്കൂനൂ അബ്നാഉൽ ആഖിറ, നിങ്ങൾ ആഖിറത്തിൻ്റെ മക്കളായി തീരണം. എന്തുകൊണ്ട്? ആഖിറത്തിലാണ് നമ്മളുടെ യഥാർത്ഥമായ ജീവിതം. അപ്പോൾ ആഖിറത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക, ആഖിറത്തിന് വേണ്ടിയിട്ട് നമ്മൾ അമൽ ചെയ്യുക, ആഖിറത്തിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ സൽക്കർമ്മങ്ങളും മെനയ്ക്കുന്ന ആഖിറത്തിന് പ്രതിഫലം കിട്ടണം. ദുനിയാവിൽ നിന്ന് ജനങ്ങളുടെ പ്രശംസ എന്ന് നമ്മൾ കരുതരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വാലിഹായ മുഖ്ലിസായ ഇഖ്ലാസുള്ള മുത്തഖീങ്ങളുടെ അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. എനിക്ക് വേണ്ടി നിങ്ങളും ദുആ ചെയ്യണം. അൽ ഹക്കീറുൽ ഫക്കീർ ഇലാ റഹ്മത്തില്ലാഹിൽ മന്നാൻ. അഖൂക്കും അബു അസ്ലം കുവൈത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.